ഏത് നിലയ്ക്കും ഈ സമരത്തിനെ ഏത് നിലയ്ക്ക് കൊണ്ടുപോകേണ്ടി വന്നാലും നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. ചില ഇതിന്റെ സമയത്ത് നമുക്ക് കുറച്ചുകൂടി രൂക്ഷമായ സമരം നടത്തേണ്ടി വരും. സമാധാനപരമായ ഹർത്താലത്തിന് തുടക്കം മാത്രമാണ്. സമാധാനം ലംഘിക്കേണ്ടി വരും. നമുക്ക് അനുകൂലമായ നിലപാട് ഇതിനകത്ത് ഉണ്ടായില്ലെങ്കിൽ സമാധാനം അതിരപ്പള്ളി ലംഘിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ പന്തംകൊളുത്തി പ്രകടനത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊന്നും ഒരടി നമ്മൾ പിന്നോട്ട് പോകില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇനി സമരത്തിന്റെ രീതി മാറ്റണം. സമരം മറ്റൊക്കെ ഇപ്പൊ ഈ താമരശ്ശേരിയിലും അവിടെയൊക്കെ നടത്തിയ പോലെ സമരം കൊണ്ട് മാത്രമാണ് അതിരപ്പള്ളിക്ക് മോചനം ഉണ്ടാകുന്നത്. അത്തരം സമരം സർക്കാർ സംവിധാനത്തെ മുഴുവൻ തച്ചുടയ്ക്കുന്ന സമരത്തിലേക്ക് അതിരപ്പള്ളിയിലെ മുഴുവൻ ആദിവാസികളെ രംഗത്തിറക്കിക്കൊണ്ട് ഈ സമരം നടത്തും. ഒരു തർക്കം അതിനകത്ത് വേണ്ട. നമ്മളെ സംബന്ധിച്ച് അതിനകത്ത് ഒരു തർക്കമില്ല. നമുക്ക് ജീവിക്കണം, ജീവിക്കാനുള്ള മാർഗം ഇവിടെ ഈ ഭരണകൂടം നടത്തണം. അതോടൊപ്പം തന്നെ കളക്ടറും ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറും വിഷയത്തിൽ വനംവകുപ്പിന് കൃത്യമായ ഇടപെടലുണ്ടാവണം. നിങ്ങൾക്കറിയാം, സംസ്ഥാന സർക്കാർ ഒരു പണമൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ പണം ചെലവഴിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള സഹായമോ സഹകരണമോ വനംവകുപ്പ് നടത്തില്ലെന്നാണ് യാഥാർത്ഥ്യം.
ആ വഴി ബ്ലോക്ക് ചെയ്യണം, വഴി ബ്ലോക്ക് ചെയ്യണം.
അപ്പൊ നിലവില് പണം ചെലവഴിച്ച് ഇവിടെ ഈ വാച്ചർമാരെ നിലനിർത്തി. ഇപ്പൊ ഏതെങ്കിലും തരത്തില് പണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മളിപ്പോ നിങ്ങൾക്കറിയാം DPC യോഗം അവസാന ഘട്ടത്തിൽ ഇന്നലെ നടന്നത്. സ്റ്റേറ്റിനകത്ത് എല്ലാ ഗ്രാമപഞ്ചായത്തും പദ്ധതി അപ്രൂവൽ മേടിച്ചു. അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പദ്ധതി അപ്രൂവൽ വാങ്ങിയിട്ടില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സഹായിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ ആ പദ്ധതിക്ക് പണം മാറ്റി വയ്ക്കാൻ വേണ്ടി നമ്മൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ആ പ്രഖ്യാപനത്തിന് ഇന്നലെ കളക്ടറോട് പറഞ്ഞു, അതിന് പ്രൊസീഡിങ്സ് ഇറക്കി കഴിഞ്ഞാൽ അതിന് പണം മാറ്റി വെച്ചതിന് ശേഷം മാത്രം അതിരപ്പള്ളിയിലെ പുതിയ വികസന പ്രവർത്തനം മതി എന്ന ഉറച്ച നിലപാടിലാണ് ഗ്രാമപഞ്ചായത്ത്. അല്ലാതെ നമ്മുടെ പണം ചെലവഴിച്ചുകൊണ്ട് ജനത്തിന് ജീവിക്കാൻ കഴിയാതെ അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് സ്റ്റേറ്റിൽ ഇന്നലെ നടത്തേണ്ട ലാസ്റ്റ് വികസന പ്രവർത്തനങ്ങളുടെ DPC അംഗീകാരത്തിന് സ്റ്റേറ്റിൽ അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പോയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.